സംഗീതം നമുക്ക് ആനന്ദദായകമാണ്. ശരിയായ ശ്രുതിയിലും ലയത്തിലും അത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ സന്തോഷം ഒരു ഉത്സാഹം തന്നെയാണ്. ചില പാട്ടുകളൊക്കെ നമുക്ക് ആവർത്തിച്ച് കേൾക്കുവാൻ തോന്നും എന്നുള്ളത് സത്യമാണ്. ഈ ഏതാനും വരികൾ ലഭിക്കുകയും ഒരു താളത്തിൽ പാടുകയും ചെയ്ത് ഇവിടെ പോസ്റ്റ് ചെയ്യുകയാണ് ഞാൻ. വർത്തമാനം പറയുന്ന പോലെ സംസാരിക്കുന്ന പോലെയുള്ള വാക്കുകളാണ്, വരികളാണെന്ന് ചിലർക്ക് തോന്നാം. പക്ഷേ അത് സംഗീതത്തിൽ അത് ചിട്ടപ്പെടുത്തുമ്പോൾ ഉണ്ടാകുന്ന ആ പാട്ടിൽ ആ വരികൾക്കുണ്ടാകുന്ന മാറ്റം ഏറെ ശ്രദ്ധേയമാണ്. നമുക്കറിയാമല്ലോ, കഥ പറയും എന്നുള്ള സിനിമയിലെ വ്യത്യസ്തനാം ബാർബറാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല. അപ്പം ആ വരി എന്ന് പറയുമ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ വർത്തമാനം പറയുകയാണെന്ന് തോന്നും. പക്ഷേ അത് അതിൻ്റെ ഭാവത്തിൽ ആ രാഗത്തിൽ ചിട്ടപ്പെടുത്തുമ്പോൾ അത് വേറിട്ടൊരു രീതിയിലായിരിക്കും അത് ശോഭിക്കുന്നത് എന്നുള്ളതാണ് സത്യം. എൻ്റെ പാട്ടുകൾ കേൾക്കുകയും അഭിപ്രായം പറയുകയും ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
മെല്ലപ്പോയൻ ചെല്ലക്കിളി, മെല്ലപ്പോയൻ ചെല്ലക്കിളി, എൻ പുന്നാരമുത്തേ, അച്ഛൻ്റെ ആരോമലേ, അച്ഛൻ്റെ ആരോമലേ, നിന്റെ പിഞ്ചുപാദങ്ങളാൽ നീ പിച്ച വച്ചു നടക്കുന്നതു കാണാൻ എത്ര ചന്തം മകളെ. നിന്റെ പിഞ്ചുപാദങ്ങളാൽ നീ പിച്ച വെച്ചു നടക്കുന്നതു കാണാൻ എത്ര ചന്തം മകളെ. കാലങ്ങൾക്ക് ചിറകുവച്ച് പറന്നു പോയിടുന്നുവോ? എന്നുള്ളം നിറയെ സ്നേഹം പുഴയൊഴുകും പോലെ, കാറ്റിന്റെ സ്നേഹസ്പർശം നിന്നെ തലോടി നിന്നെ ഉറക്കിടുന്നു മകളെ. കാറ്റിന്റെ സ്നേഹസ്പർശം നിന്നെ തലോടി നിന്നെ ഉറക്കിടുന്നു മകളെ. പാട്ടിന്റെ താളത്തിൽ നീയാടുന്നതെന്തൊരു ചന്തം, പാട്ടിന്റെ താളത്തിൽ നീയാടുന്നത് എന്തൊരു ചന്തം. സ്നേഹത്തിൻ വർഷം ചൊരിയട്ടെ ഞാൻ, സ്നേഹത്തിൻ വർഷം ഞാൻ ചൊരിയട്ടെ. ആനന്ദത്തിൽ ആറാടാ, നമുക്കാനന്ദത്തിൽ ആറാടാ, ആനന്ദത്തിൽ ആറാടാ, നമുക്കാനന്ദത്തിൽ ആറാടാ.